നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
കേരളയുടെ പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. ശിവസേനയുടെ പ്രതിനിധികൾ നമ്മുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. UNAയുടെ പ്രതിനിധി ശ്രീമതി ദിവ്യ IS ഇനി കുറഞ്ഞ വാക്കുകളിൽ ഇവിടെ സംസാരിക്കും. അതിനുശേഷം നമുക്ക് പ്രകടനം ആരംഭിക്കാം. ദിവ്യ.
നിങ്ങളെ ഞങ്ങൾ മറക്കില്ല, നിങ്ങളെ ഞങ്ങൾ മറക്കില്ല, നിങ്ങളെ ഞങ്ങൾ മറക്കില്ല, നിങ്ങളെ ഞങ്ങൾ മറക്കില്ല. ജയ് ജയ് ശിവസേന, ജയ് ജയ് ശിവസേന.
ദിവ്യ, UNA എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ ഒരു സമര പ്രസ്ഥാനമാണ്. ദേശീയ അഭിമാനത്തോടെ ദിവ്യ.
എല്ലാവർക്കും നമസ്കാരം. 27-ാം ദിവസമായി ആശാവർക്കർമാർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ള എല്ലാ പിന്തുണയും നമ്മൾ ആദ്യം മുതലേ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി വരുന്ന അങ്ങോട്ടുള്ള അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ പിന്തുണയും UNAയുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് അവർക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.
വളരെ സമയവും സാഹചര്യവും മനസ്സിലാക്കി വളരെ ചുരുങ്ങിയ വാക്കുകൾ നമ്മുടെ സംഘടനയ്ക്ക് ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ദിവ്യയ്ക്ക് എല്ലാ നന്ദിയും UNAക്കും എല്ലാ നന്ദിയും അറിയിക്കുകയാണ്. നമ്മുടെ ശിവസേനയുടെ പ്രവർത്തകർ നമുക്ക് അഭിവാദ്യവുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും സ്വാഗതം ചെയ്യുന്നു.
ആശാവർക്കേഴ്സിന് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ആശാവർക്കേഴ്സിന് അഭിവാദ്യങ്ങൾ, ആശാവർക്കേഴ്സിന് അഭിവാദ്യങ്ങൾ, ആശാവർക്കേഴ്സിന് അഭിവാദ്യങ്ങൾ, ആശാവർക്കേഴ്സിന് അഭിവാദ്യങ്ങൾ, ശിവസേനയുടെ അഭിവാദ്യങ്ങൾ, ശിവസേന യുബിക്ക് അഭിവാദ്യങ്ങൾ, ശിവസേന യുബിക്ക് അഭിവാദ്യങ്ങൾ.
നിങ്ങൾ സംഘടനയുടെ നേതാക്കന്മാരാരെങ്കിലും പ്രസംഗിക്കുന്ന ഒരാളെ നിന്നിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം. കാരണം നമ്മുടെ അങ്ങേ രണ്ട് സൈഡിലും ആളുകൾ നിൽക്കുകയാണ്, ഇരിക്കുകയാണ്. അപ്പൊ അവർക്ക്
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം,
നിങ്ങളിപ്പോ ഒരു പ്രകടനം നിങ്ങളിപ്പോ ഒരു
രോഗമല്ലേ, പാവങ്ങളായിട്ട് ബുദ്ധിമുട്ടിയാണ്.
ആക്ഷേപങ്ങൾ ചൊരിയുന്ന, ആക്ഷേപങ്ങൾ ചൊരിയുന്ന ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. ഇല്ല, ഇല്ല, വിട്ടുതരില്ല. ഓരോ ചുവടും മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്.
എല്ലാരും നമ്മുടെ പ്രകടനത്തിലേക്ക് കയറണം. നമ്മളെ പതുക്കെ ഇരുന്ന് എല്ലാം താമസിച്ചു പോകും. നമ്മുടെ പ്രകടനം നമ്മുടെ പ്രകടനത്തെ നമ്മുടെ വനിതകൾക്ക് പ്രയാസം.
ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ട് സർക്കാരിനൊരു അനക്കമില്ലാത്തൊരു വല്ലാത്ത സംഭവം തന്നെ.
സർക്കാരിന് അനക്കമല്ലേ? അവര് പക്ഷേ തൊഴിലാളി സർക്കാരല്ലേ? തൊഴിലാളികളുടെ സർക്കാരാണ്, തൊഴിലാളികളുടെ സർക്കാർ.
ആ തൊഴിലാളികളുടെ സർക്കാർ, അതാണ് പറഞ്ഞത്. സർക്കാർ തന്നെ എവിടെയാണ്?
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.